എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ പുതിയ അപ്ഡേഷനുകളൊന്നും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് ഒരു അപ്ഡേഷൻ നമുക്ക് വേണ്ട, കാരണം അത് കഴിഞ്ഞ ഒരു പരിപാടിയാണ്. അപ്പോൾ ഇപ്പം നിലവിലുള്ളത് ബീഹാറിന്റെ ഒരു ഏഹ്, തെരഞ്ഞെടുപ്പുമായിട്ടുള്ള, ഞാൻ തെരഞ്ഞെടുപ്പ് പാർട്ടി ഏത് പാർട്ടിക്കും സപ്പോർട്ടായിട്ടൊന്നും പറയുന്നതല്ല, ബീഹാർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചെറിയൊരു ചർച്ച നമുക്ക് ചെയ്യാം എന്തായാലും. അപ്പോൾ നമുക്കറിയാം കോൺഗ്രസ് തകർന്ന് തരിപ്പണമായ ഒരു അവസ്ഥയാണ് ബീഹാറിനെ സംബന്ധിച്ചിട്ട്. എൻ ഡി എ അങ്ങനെ കുതിച്ചു കയറി ഇരുന്നൂറ്റി രണ്ട് സീറ്റുകൾ വരെ നേടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ നമുക്കറിയാം എന്താണ് ഇന്ന് ജനങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് ബി ജെ പി ഇല്ലെങ്കിൽ എൻ ഡി എ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് കരു കരുക്കൾ നീക്കിയതാണ് അവിടുത്തെ വിജയത്തിനുള്ള ഏക കാരണം. കാരണം നമുക്കറിയാം കോൺഗ്രസ് വെറും നാല് സീറ്റിൽ ഒതുങ്ങുക എന്ന് പറയുന്ന, അറുപത്തൊന്ന് സീറ്റുകളിൽ മത്സരിച്ച് വെറും നാല് സീറ്റിൽ ഒതുങ്ങുക എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇതിന് ഏറ്റവും വലിയ ആ, പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു കൂട്ടായ്മ വളരെ കുറവാണ്, അല്ലെങ്കിൽ നേതൃത്വ നിര വളരെ വീക്കാണ്. കാരണം എന്നും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന ഈ ഒരു താരനിരനെ കൊണ്ട് ഇവർക്ക് ഇത്ര തോൽവികൾ അനുഭവിച്ചിട്ടും ഇത് മാറ്റണം എന്നുള്ള ഒരു ചിന്താഗതി അവർക്ക് വന്നിട്ടില്ല. അത് തന്നെയാണ് ഈ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ തോൽവി എന്ന് പറയുന്നത്. കാരണം മറ്റുള്ള പാർട്ടികളെ കുറ്റം പറഞ്ഞു, മറ്റുള്ള മതങ്ങളെ കുറ്റം പറഞ്ഞു വോട്ട് പിടിക്കുക എന്നുള്ള ഒരു ചിന്താഗതി എല്ലാ പാർട്ടികളും നിർത്തുന്നത് നന്നായിരിക്കും. കാരണം ഇന്നത്തെ ജനസമൂഹത്തിന് വേണ്ടത് വികസനമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി മുന്നിൽ വെക്കുന്നത് വികസനത്തിൻ്റെ വാക്കുകളും പ്രവർത്തികളുമാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ ഡി എക്ക് ഇത്രയും വലിയൊരു ഭൂരിപക്ഷം കിട്ടാൻ കാരണം. കാരണം തൊണ്ണൂറ് സീറ്റുകളൊക്കെ ലഭിച്ചുകൊണ്ടുണ്ടായ കോൺഗ്രസിന് ഇന്ന് നാല് സീറ്റുകൾ എന്ന് പറയുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട്. എത്ര യുവത്വം, ആ, നമ്മളെ യൂത്തുകൾ എത്രയോ പേരുണ്ട്. എന്തുകൊണ്ട് ഇവരെയൊന്നും ഈ കോൺഗ്രസ് കളിക്കളത്തിൽ ഇറക്കുന്നില്ല? ജനങ്ങളെ, ഇന്നത്തെ ജനങ്ങൾ വിദ്യ വിദ്യാസമ്പന്നരാണ്, അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുകളുണ്ട്, പൊട്ടന്മാരല്ല ആരും. അത് എല്ലാ പാർട്ടിക്കാരും മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ കോൺഗ്രസ് ഇങ്ങനെ തരിപ്പണമാവാനുള്ള കാരണം. ഇനിയെങ്കിലും കോൺഗ്രസ്സുകാർ ചിന്തിക്കേണ്ടത് എന്താണോ ജനങ്ങൾക്ക് വേണ്ടത്, എന്താണ് ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അത് കൊണ്ടുവരാൻ നോക്കുക. അല്ലല്ല ഞാൻ ഞാൻ ഭരിക്കും ഞാൻ ഭരിക്കും എന്ന് പറഞ്ഞ് നിൽക്കേണ്ടതല്ല.
ബീഹാറിനെ സംബന്ധിച്ചിട്ട് നമുക്കറിയാം, കോൺഗ്രസും ബി ജെ പി എന്ന രണ്ട് പാർട്ടികൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു നമുക്ക് കഴിഞ്ഞ വർഷ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ കണ്ടത്. പക്ഷേ ഈ ഇലക്ഷനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇല്ലാതായി. ഒരു പ്രതിപക്ഷമായിട്ടെല്ലാം നിൽക്കേണ്ട ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. പക്ഷെ നാല് സീറ്റിൽ ഒതുങ്ങുക എന്ന് പറയുമ്പോൾ സാധാരണ ഒരു പാർട്ടിയായി. എന്താണ് കോൺഗ്രസിന് സംഭവിച്ചതെന്നുള്ളത് കോൺഗ്രസിൻ്റെ നേതാക്കൾ ചർച്ച ചെയ്യുക. എന്നിട്ട് വീണ്ടും ഒരു പ്രതിപക്ഷമായിട്ടോ ഇല്ലെങ്കിൽ ജയിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി വരുന്ന ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ ഇങ്ങനെ പോയാൽ കോൺഗ്രസ് ഇല്ലാതാവും, ഒരു പ്രതിപക്ഷം ഇല്ലാതാവും. പ്രതിപക്ഷം ഇല്ലാതാവുമ്പോൾ വികസനം കുറയും. കാരണം ചർച്ച ചെയ്യാൻ ആളുകളില്ലാതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി ജെ പി എന്ന പാർട്ടിക്ക് ഒരു പ്രതിപക്ഷം എന്തായാലും വേണം. ഇല്ലെങ്കിൽ ബി ജെ പി മുന്നൂറ്റി ചില്ലറ സീറ്റിൽ മുന്നൂറ്റി ചില്ലറ സീറ്റും എടുത്തുകൊണ്ട് പോകും. കാരണം വികസനം മാത്രം ലക്ഷ്യമിട്ടാണ് ബി ജെ പി ഇന്ന് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും ബീഹാറിനെ ഇപ്പോൾ എൻ ഡി എ തൂക്കിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി അവിടെ വികസനം നന്നായിട്ട് ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷ. എന്തായാലും ജനങ്ങൾ അർപ്പിച്ച വോട്ടുകൾ ബി ജെ പി അതിൻ്റെ തിരിച്ചുള്ള ഉപകാരം വികസനത്തിൻ്റെ രീതിയിൽ ജനങ്ങൾക്ക് നൽകട്ടെ. ഇനിയും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാവട്ടെ. ഒപ്പത്തിനൊപ്പരം ഓരോ പാർട്ടികൾ നന്നായി മത്സരിക്കട്ടെ. പുതിയ പുതിയ നേതാക്കൾ വരട്ടെ. എന്നാൽ thank you, bye bye.